സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ ജതിൻ സെന്ററിലേക്കും അതുല്യ കോളേജിലേക്കും റെഡിയായി ഇറങ്ങി. അതുല്യയെ കോളേജിലാക്കിയിട്ടാണ് ജതിൻ പോയത്. ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കടന്നുപോയി. ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം നാളെ രണ്ടു പേർക്കും ക്ലാസ്സില്ല. അതുല്യ ജതിനെ കാത്തു നിന്നുവെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ജതിൻ വിളിച്ചു പറഞ്ഞിരുന്നു വരാൻ വൈകുമെന്ന്. അതുകൊണ്ട് അവൾ ബസ്സിന് വീട്ടിലേക്ക് പോയി. വന്നപ്പോൾ തന്നെ പിള്ളേരുമായി ചെറുതായൊന്ന് ഉരസിയത് കൊണ്ട് പിള്ളേര് ജതിനെ നല്ല രീതിയിൽ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞാൽ അവന്മാർക്കില്ലാത്ത സംശയങ്ങളില്ല. അഞ്ചാറ് പേർ ബുക്കുമായി സ്റ്റാഫ് റൂമിലേക്ക് ഒരു വരവാണ്. ക്ലാസ്സിലെ പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി തന്നോട് ദേഷ്യം ഇങ്ങനെ തീർക്കുവാണെന്ന് ജതിന് മനസ്സിലായി എങ്കിലും അങ്ങനെയെങ്കിലും നാലക്ഷരം പഠിക്കട്ടെ എന്ന് കരുതി അവൻ പറഞ്ഞു കൊടുക്കാനായി നിൽക്കും. അത് കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും സമയം നാല് മണി കഴിഞ്ഞിരുന്നു. പോകുന്ന വഴി വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. രണ്ട് തവണ കോളിംഗ് ബെൽ അടിച്ചിട്ടാണ് അതുല്യ ഡോറ് തുറന്നത്. ഞാൻ കുളിക്കുമായിരുന്നു, ബെല്ലിൻ്റെ ശബ്ദം കേട്ടില്ല. അവൾ അവൻ്റെ കയ്യിലെ കവറ് വാങ്ങി അടുക്കളയിലേക്ക് നടന്നു. ജതിൻ റൂമിലേക്കും. അവൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അതുല്യ ചായ ഉണ്ടാക്കി വച്ചിരുന്നു. ചായ വച്ചിരുന്ന പാത്രങ്ങൾ കഴുകുന്ന അതുല്യയെ ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ തോളിലേക്ക് തല ചായ്ച്ചു ജതിൻ. ഏട്ടാ. എന്തോ? ഒന്നുമില്ല, വെറുതെ. അവൾ കഴുകിക്കൊണ്ടിരുന്ന പാത്രം സിങ്കിലേക്കിട്ട് അവന് നേരെ തിരിഞ്ഞു. അവൻ്റെ നോട്ടം, ചിരി, കണ്ണുകൾ, ചുണ്ട് അവൾ അത്രയേറെ ഇഷ്ടത്തോടെ നോക്കി. എന്താടി? ഹോ, നോക്കാനും പാടില്ലേ? നോക്കാം, പക്ഷെ ഇതൊരുമാതിരി അവലക്ഷണം പിടിച്ച നോട്ടം പോലെ. അവളുടെ മുഖത്തിന് അത്രയും അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞതും അതുല്യ അവൻ്റെ ചുണ്ടിലും കവിളിലും നെറ്റിയിലും ഉമ്മ വച്ചു. ഈയിടെയായിട്ട് സ്നേഹം വല്ലാതെ കൂടുന്നുണ്ടോന്നൊരു സംശയം. അവളുടെ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, അങ്ങനെ തോന്നുന്നുണ്ടോ? കാരണം എന്താന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം, പിന്നെന്താ? അവളുടെ ചെവിയോരം പതിയെ പറഞ്ഞ് കാതിൽ ചെറുതായി കടിച്ചതും അവൾ ഇറുക്കെ കണ്ണുകളടച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. രാത്രി ബെഡിലിരിക്കുകയാണ് അതുല്യ. അവളുടെ മടിയിലായി ജതിൻ കിടന്ന് ബുക്ക് വായിക്കുന്നുണ്ട്. അതുല്യ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. എടി. അവൻ ബുക്ക് മടക്കി വെച്ച് അവളെ കാണുന്ന രീതിയിൽ തിരിഞ്ഞു കിടന്നു. എന്താ മനുഷ്യ? നമുക്ക് ഹണിമൂണൊന്നും പോണ്ടേ? ഇപ്പോഴോ?
അല്ല, രണ്ട് പിള്ളേരും മക്കളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ അല്ലാതെ പിന്നെ എപ്പോൾ പോവാനാ? ആ, എന്നാ പോവാം. എടി, ഞാൻ സീരിയസ് ആയിട്ട് പറയാ. ആ ശരി, സമ്മതിച്ചു. നമുക്ക് നാളെ രാവിലെ വെളുപ്പിനെ ഇറങ്ങാം. എന്നിട്ട് മറ്റന്നാ ഉച്ചയാകുമ്പോൾ തിരിച്ചു വരാം. ഉം. അവളൊന്ന് മൂളി. എടി, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ആ മനസ്സിലായി, പോവാന്ന്. എന്നിട്ട് നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത? ഹായ്, നാളെ ഞങ്ങൾ പോവാണല്ലോ. ഓ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇത്ര സന്തോഷിച്ചാൽ മതിയോ? എടി ദുഷ്ടേ, നിന്നോടല്ലോ. അവൻ അവളെ തറപ്പിച്ചു നോക്കി എന്തോ പറയാൻ വന്നുവെങ്കിലും പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ദേഷ്യത്തിൽ ബെഡിലേക്ക് കിടന്നു. അല്ലെങ്കിലും അട്ടയെ പിടിച്ച് മെത്തേ കിടത്താൻ നോക്കിയാൽ കിടക്കില്ലല്ലോ. അട്ട നിന്റെ കിട്ടിയോള്. ആ, അതിന് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇനി ഞാനൊന്നും പറയാനും വരുന്നില്ല, ചോദിക്കാനും വരുന്നില്ല. അയ്യോ, പിണങ്ങിയോ ജതിനെ? അവൾ ഫോൺ മാറ്റിവെച്ച് അവൻ്റെ അരികിലായി കിടന്നു. നീ എന്നെ തൊടണ്ട. പിന്നെ ഞാൻ തൊട്ടില്ലെങ്കിൽ വേറെ ആരാ തൊടുക? അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് പുറത്ത് മുഖം ചേർത്ത് വച്ചാണ് ചോദ്യം. എനിക്കിഷ്ടമല്ല എന്നെ തൊടുന്നത്. ആണോ ജതിനെ? ശരിക്കും ഇഷ്ടമല്ല? അവൾ അല്പം ഉയർന്ന് അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് പറഞ്ഞതും അവൻ ഒന്ന് പിടഞ്ഞുപോയി. അതുല്യ, ദേ വെറുതെ കളിക്കാൻ നിൽക്കാതെ. നിൽക്കും. നിന്നോടല്ലേടി പറയുന്നേ. അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി. ജതിനെ, പൊന്നെ, കണ്ണേ, ചേച്ചിയെ വിട്ടിട്ട് പോവല്ലേടെ മുത്തേ. നീ പോടി പിത്തക്കാളി. അവൻ പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. ഓ ജാടത്തെണ്ടി. അവൾ പിറുപിറുത്തുകൊണ്ട് ഫോൺ എടുത്തു വെച്ച് ഉറങ്ങാനായി കിടന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും റൂമിലെ ലൈറ്റ് ഓഫാവുന്നതും അടുത്ത ജതിൻ വന്ന് കിടക്കുന്നതും എല്ലാം അവൾ അറിഞ്ഞിരുന്നു. തലക്കു പിന്നിൽ കൈവച്ച് മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന ജതിൻ്റെ നെഞ്ചിലേക്ക് തല വച്ച് അവൾ കിടന്നതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് നെറ്റിയിലായി ഉമ്മ വച്ചു. നാളെ രാവിലെ എപ്പോഴാണ് ഇറങ്ങുന്നത്? അവൻ്റെ താടിയിൽ പതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അഞ്ചു മണിക്ക് ഇറങ്ങാം. ഒരു ഉമ്മ തരട്ടെ ജതിന്? വേണ്ട. അങ്ങനെ പറയല്ലേ. അതും പറഞ്ഞ് അവൾ ഉയർന്ന് അവൻ്റെ മുഖത്തിന് നേരെയായി തൻ്റെ മുഖം കൊണ്ടുവന്നു. ഇതൊരു ഉമ്മയിൽ നിൽക്കില്ലടി. നിൽക്കണ്ട. അപ്പോ നിന്റെ പീരിയഡ്സ് കഴിഞ്ഞു. ശരിക്കും? അല്ല, വെറുതെ. അത് പറയലും അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടിലേക്ക് ചേർന്നിരുന്നു.
പതിയെ ഇരുവരുടെയും ഹൃദയതാളം ഒന്നു ചേർന്നു. അവൻ്റെ കൈകൾ അവളിൽ അനുസരണയില്ലാതെ അലഞ്ഞു നടന്നപ്പോൾ അവൾക്കും അവനെ ഒന്ന് തടയാൻ കഴിഞ്ഞില്ല. പതിയെ വസ്ത്രങ്ങളുടെ മറയില്ലാതെ ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ മാത്രം ആ മുറിയിൽ അലയടിച്ചു. അവസാനം ഒരു കിതപ്പോടെ അവൻ അവളിൽ നിന്നും പിൻവാങ്ങി. അവളുടെ വിയർപ്പ് നിറഞ്ഞ ശരീരം അവൻ്റെ ശരീരവുമായി ഒട്ടിച്ചേർന്നു. പരസ്പരം ഒന്നും സംസാരിച്ചില്ലെങ്കിലും അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ഉറങ്ങുന്നില്ലേ? സീലിങ്ങിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് കിടക്കുന്നവനെ കണ്ട് അതുല്യ ചോദിച്ചു. ഉറക്കം വരുന്നില്ല. കണ്ണടച്ച് കിടക്ക്, പതിയെ ഉറക്കം വരും. അവൻ്റെ കവിളിൽ തട്ടി അവൾ പറഞ്ഞു. അതെ, ഇനി നാളെ രാവിലെ ആവുമ്പോൾ ഓന്ത് നിറം മാറുന്ന പോലെ നീ നിറം മാറിയേക്കരുത്. മനസ്സിലായില്ല. അവൾ സംശയത്തോടെ നെറ്റി ഒളിച്ചു. ഇനി അന്നത്തെ പോലെ നേരം വെളുക്കുമ്പോൾ അവിടെ വേദനയാ ഇവിടെ വേദനയാ, കാരണക്കാരൻ ഞാനാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ വഴക്കുണ്ടാക്കാൻ വരരുത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യൂ ജതിനെ? നീ അങ്ങനെ ചെയ്യും. നീ ആരാ മോളെന്നാ? നിന്ന നിൽപ്പിൽ സ്വഭാവം മാറും, അതുകൊണ്ട് പറഞ്ഞതാ. ഓ, അവൾ മുഖം ചുളിച്ചോണ്ട് പറഞ്ഞു. ഓരോന്ന് അങ്ങോട്ടും ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലുകൂടി പുലർച്ചെ എപ്പോഴുമാണ് രണ്ടു പേരും ഉറങ്ങിയത്. പിറ്റേന്ന് അതുല്യ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. റൂമിൽ മുഴുവൻ വെളിച്ചം നിറഞ്ഞിട്ടുണ്ട്. ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ ഉച്ചയാവാറായിട്ടുണ്ട്. തൻ്റെ മാറിൽ മുഖം ചേർത്ത് കിടക്കുന്ന ജതിൻ നല്ല ഉറക്കാണ്. ഏട്ടാ, ഏട്ടാ എഴുന്നേക്കുന്നില്ലേ? കുറച്ച് കഴിയട്ടേടി. അപ്പോൾ നമുക്ക് ഹണിമൂണിന് പോണ്ടേ? അവൾ പറയുന്നത് കേട്ട് ജതിൻ പതിയെ കണ്ണു തുറന്നു. ഇന്നലെ എന്തൊക്കെയായിരുന്നു? രാവിലെ നേരത്തെ എഴുന്നേക്കുന്നു, റെഡിയായി പോകുന്നു, മറ്റന്നാ ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരുന്നു. അതിനിപ്പോ എന്താ, നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ, ഇനിയും സമയമുണ്ട്. അവൻ മുടിയൊന്നൊതുക്കി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഈ നേരം വെളുക്കലൊക്കെ നാളെ, സമയം നട്ടുച്ചയായി മനുഷ്യ. ആണോ? എന്നാൽ നമുക്ക് കുറച്ചു നേരം കൂടി കിടന്നുറങ്ങാം. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് വീണ്ടും ബെഡിലേക്ക് മറിഞ്ഞു. ഓ, ഇങ്ങനൊരു ഉറക്കപ്രാന്തൻ. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ വച്ചിട്ട് അവൾ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ജതിൻ നല്ല ഉറക്കം പിടിച്ചതും അതുല്യ അവനെ പതിയെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. ശേഷം എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആവാൻ പോയി. കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോഴേക്കും അവനും എഴുന്നേറ്റിരുന്നു. പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് വേണം നമുക്ക് കഴിക്കാനുള്ളതുണ്ടാക്കാൻ. നീ നടന്നോ, ഞാൻ വരാം. അവൻ എഴുന്നേറ്റ് കുളിക്കാൻ പോയതും അതുല്യ അടുക്കളയിലേക്ക് നടന്നു. അവൻ കുളി കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ചായയും ഉപ്പുമാവും ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു അവൾ.
കഴിക്കേട്ടാ. അവൾ അതുമായി ഹാളിലേക്ക് നടന്നതും പിന്നാലെ ജതിൻ പ്ലേറ്റും ഗ്ലാസും എടുത്തു വന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഹണിമൂൺ ട്രിപ്പ് എട്ട് നിലയിൽ പൊട്ടിയ കാരണം വൈകുന്നേരം രണ്ടുപേരും കൂടി വെറുതെ പുറത്തേക്കിറങ്ങി. ബീച്ചിൽ പോയി കുറച്ചു നേരം ഇരുന്ന് രാത്രിയിലേക്കുള്ള ഫുഡും കഴിച്ച് ഒരു സിനിമയും കണ്ട് രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് രണ്ടുപേരും തിരികെ എത്തിയത്. ജതിനെ തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ മൂളി. ഒപ്പം അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവൾ അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ വിയർപ്പ് നിറഞ്ഞ മുഖം, കരി പടർന്ന കണ്ണുകൾ, പാതി മാഞ്ഞ സിന്ദൂരം അവളെ വല്ലാതെ സുന്ദരിയായി തോന്നിച്ചതിന്. പറ, സമ്മതാണോ? ആ. ഒന്നും കേട്ടില്ലെങ്കിലും അവൻ വെറുതെ മൂളി. ഏട്ടൻ ശരിക്കും പറയുന്നതാണോ? സമ്മതമാണോ? എന്തിന് സമ്മതമാണോന്ന്? അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം ചേർത്തവൻ ചോദിച്ചു. കുഞ്ഞിൻ്റെ കാര്യം. ഏത് കുഞ്ഞ്? ആരുടെ കുഞ്ഞ്? നമ്മുടെ കുഞ്ഞ്. നമ്മുടെ കുഞ്ഞോ? അവൻ ഞെട്ടലോടെ മുഖം ഉയർത്തി അവളെ നോക്കി. അപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതൊന്നും കേൾക്കാതെയാണോ നിങ്ങൾ സമ്മതം മൂളിയേ? ആ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അല്ലെങ്കിലും നിങ്ങളുടെ കാര്യം കഴിഞ്ഞല്ലോ, ഇനി ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല, എനിക്കറിയാം. അവൾ ദേഷ്യത്തിൽ തൻ്റെ നഗ്നമായ ശരീരത്തിൽ ചേർന്ന് കിടക്കുന്നവനെ തള്ളി മാറ്റി. എടി, നീ വെറുതെ ദേഷ്യപ്പെട്ടുള്ള സന്തോഷം കളയില്ലേ? ഞാനാണോ ഞാനാണോ സന്തോഷം കളയുന്നത്? ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. നീ ഇങ്ങനെ ചെറിയ കുട്ടിയെപ്പോലെ കാണിക്കല്ലേ. എന്താ എൻ്റെ കുട്ടിക്ക് വേണ്ടതെന്ന് പറ. എനിക്കിനി ഒന്നും പറയാനില്ല. അങ്ങനെ പറയല്ലേ, ഏട്ടൻ സ്നേഹം കൊണ്ട് ചോദിക്കല്ലേ, പറയടാ. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അത്രയും സ്നേഹത്തിൽ പറഞ്ഞതും അവളൊന്ന് തണുത്തു. ഇതിനോടകം ജതിൻ മനസ്സിലാക്കിയിരുന്നു അവളുടെ വീക്ക് പോയിന്റ് എന്താണെന്ന്. എനിക്കൊരു കുട്ടിയെ വേണം ജതിനെ. പിന്നല്ലാതെ നമുക്ക് കുട്ടിയെ വേണമല്ലോ. വേഗം വേണം. ഏയ്, അത്ര വേഗമൊന്നും പറ്റില്ല. അതിനൊരുപാട് അധ്വാനിക്കണം, പിന്നെ പത്ത് മാസം കാത്തിരിക്കണം, എന്നാലല്ലേ കുട്ടിയുണ്ടാവൂ. എനിക്ക് വേണോടാ. അവൾ അത്രയും ആഗ്രഹത്തോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ആദ്യം നിൻ്റെ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. സത്യമായിട്ടും? ഡി, നീ വിചാരിക്കുന്ന പോലൊരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയായ കാര്യമൊന്നുമല്ല. എനിക്കറിയാം. ആ, അറിഞ്ഞാ മതി. നീ പിന്നെ വാക്ക് മാറ്റില്ലല്ലോ. ഞാനതിന് വാക്കൊന്നും തന്നിട്ടില്ലല്ലോ, ആലോചിക്കാതെ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. കണ്ടോ കണ്ടോ, വാക്ക് മാറ്റുന്ന കണ്ടോ? അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ തുടങ്ങിയെങ്കിലും അവൻ അതിന് സമ്മതിച്ചില്ല. വെറുതെ മുഖം വീർപ്പിച്ച് കിടക്കാതെ കിടന്നുറങ്ങടി പൊന്നെ, കുറേ കഷ്ടപ്പെട്ടതല്ലേ, ഇപ്പം തന്നെ സമയം മൂന്ന് മണിയായി. അവളുടെ കാതിൽ ഇക്കിളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അവൻ കണ്ണുകളടച്ചു.
തുടരും.